ബാധ്യതയാണ് ഈ സ്വതന്ത്ര ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഓ മതേതരത്വം നിലനിർത്തുക എന്നത്. ഹിന്ദുക്കളുടെ വോട്ട് മുസ്ലിങ്ങൾക്കും കിട്ടും, പക്ഷെ മുസ്ലിങ്ങളുടെ വോട്ട് ഹിന്ദുക്കൾക്ക് കിട്ടുമോ? ഏ ഇല്ല. അവരുടെ വോട്ട് ഹലാലാണ്, മുസ്ലിം സമുദായത്തിനു വേണ്ടി മാത്രമുള്ളതാണ്, കാഫിറുകൾക്ക് കൊടുക്കാനുള്ളതല്ല. ഉം ഹിന്ദുക്കള് ഇങ്ങനെ അവരുടെ വിഷയങ്ങളെ കുറിച്ച് പൊതുബോധമുള്ളത് കൊണ്ടും നാളെ സംഭവിക്കാൻ പോകുന്ന ഇസ്ലാമിക ഭീകരതയിൽ ആകുലതകൾ ഉള്ളതുകൊണ്ടും അവരിത് തുറന്നു പറയുമ്പോൾ അവരെ പ്രശ്നക്കാരാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ഇനിയും കേരളത്തില് ബി ജെ പി വരുമോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഇനിയും കേരളത്തിൽ നിന്ന് ഒരു എം പി പോലും ഇല്ലെന്ന് വിചാരിച്ചോ, കേന്ദ്രം പപ്പുപിള്ള ഭരിക്കുമോ? ഇല്ല. കേരളത്തിൽ ചിലപ്പോൾ മുസ്ലിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് കോൺഗ്രസ് ഭരിക്കും, സമ്മതിക്കുന്നു. അവരെ മുമ്പിൽ നിൽക്കുമെങ്കിലും പിൻസീറ്റ് ഡ്രൈവിംഗ് ആയിരിക്കുമെന്നും നമുക്കറിയാം. ശരീഅത്ത് നിയമം എന്താണ് എന്ന് അവർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഹിന്ദുക്കള്, മതേതര വിശ്വാസികൾക്ക് ഒട്ടനെ മനസ്സിലാകും ശരീഅത്ത് നിയമത്തിന്റെ അപകടങ്ങൾ എന്തൊക്കെയാണെന്ന്. എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ആകുലതയോടുകൂടി ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് അപ്പം മനസ്സിലാകും. അതാണ് അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുമെന്ന് പറയില്ലേ, അതുകൊണ്ടാണ്. ഇവിടുത്തെ മതേതരത്വവും സൗഹാർദ്ദവും ആർക്കാണ് വേണ്ടത്? ആർക്കാണ് വേണ്ടത്? മുസ്ലിം ലീഗിന് വേണ്ട, കോൺഗ്രസിന് വേണ്ട, കമ്മ്യൂണിസ്റ്റിന് വേണ്ട. പിന്നെ ആർക്കു വേണ്ടിയാണ് ഹിന്ദുക്കൾ മതേതരന്മാരാകേണ്ടത് എന്നുകൂടി ഒന്ന് പറയണം. അതായത് ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ വർഗീയത, എസ് ഡി പി ഐക്ക് ചെയ്യാം, പി ഡി പിക്ക് ചെയ്യാം, പി എഫ് ഐക്ക് ചെയ്യാം, സോളിഡാരിറ്റിക്ക് ചെയ്യാം, മുസ്ലിം ലീഗിന് ചെയ്യാം, ജമാഅത്തെ ഇസ്ലാമി, ഇതൊന്നും അങ്ങനെ ആകുന്നുമില്ല. അപ്പോ ഇന്നത്തെ ഇടതനും വലതനും ആരുടെ കൊടി പിടിച്ച് ആരോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മനസ്സിലായി. മനസ്സിലായി കഴിഞ്ഞപ്പോൾ നാളെ നമ്മുടെ തലമുറ എത്രമാത്രം അപകടത്തോടുകൂടിയായിരിക്കും സുന്നത്ത് കഴിച്ച് പർദ്ദയും മക്കനെയും ഇട്ട് അപ്പിക്കുപ്പായത്തിനകത്ത് കയറി ജീവിക്കേണ്ടി വരുന്നത് എന്ന് മനസ്സിലായപ്പോൾ അവര് പ്രതികരിച്ചു തുടങ്ങി. അത്രേ ഉള്ളൂ. അവരുടെ ആ പ്രതികരണത്തില് നിങ്ങൾ ഒരുപാട് ആകുലചിത്തരൊന്നും ആകണ്ട, ഇതൊക്കെ അനിവാര്യമാണ്. ഏ ഇസ്ലാമിക രാഷ്ട്രം വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്നല്ലേ? ഏ ഡുണ്ടു മോൻ, ജാമിദായ്ക്ക് മാത്രമേ മൈരുള്ളോ മോനെ? ഏ ആണോ? അതെന്താ നിന്റെ ഉമ്മയുടെ കാലിന്റെ ഇടയിലുള്ളത് അതല്ലേ? ഇല്ലേ? ഏ ആ കൂടുതൽ പറയിപ്പിക്കല്ലേ, ഇറങ്ങിപ്പൊയ്ക്കോ അലവലാദികളെ. നിന്റെയൊക്കെ ഇത്തരം അസഭ്യങ്ങളും പുലഭ്യങ്ങളും ഒക്കെ കേട്ടിട്ട് അയ്യോ പേടിച്ച് നാണിച്ച് പോകുന്ന ഒരാളെയാണ് നീയൊക്കെ കണ്ടിട്ടുള്ളതെങ്കിൽ അല്ല, അടിച്ച അണ്ണാക്കി ഞാൻ പൊളിക്കും, പൊയ്ക്കോ തെണ്ടികളെ.
ഓരോരുത്തന്മാര് വന്നേക്കുക. അയ്യോ,
ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത കൊരുളായ സലാത്ത് സലാമുകളാലേ കൽബകമുള്ളിൽ നിത്യ തിരുനബി ഭൂലോകത്തിൻ നേതാവായിട്ടുള്ളൊരു നിധിയേ ഇഹ പര സുന്ദരമണിയേ സുന്ദരിയാമിന പൂവേ ത്വാഹ ജയമണി ത്വാഹ. ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സലാത്ത നബിയേ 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 നബി
ജനഗണമന പറ്റില്ല, സാരേ ജഹാസെ അച്ഛ പറ്റില്ല, വന്ദേ മാതരം പറ്റില്ല, നമുക്ക് ഇത് പറ്റും. മനസ്സിലായോ? എന്തുകൊണ്ടാണ് ഇവരെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ ഉറക്കെ സംസാരിക്കുന്നതെന്ന് ഒരു അനു ഐഷ വന്നിട്ട് പറയാണ്, നിനക്കെതിരെ കേസ് കൊടുക്കുന്ന ഒന്ന് കൊണ്ടുപോയി കൊടുക്കു കൊച്ചേ. ഇത്തരം വിഷയങ്ങളൊക്കെ കോടതിയെ ബോധ്യപ്പെടുത്താൻ ഒരു അവസരം തായോ. ഇസ്ലാമിക ഗ്രന്ഥമെന്ന് പറയുന്ന ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന യുദ്ധവും കൊള്ളയും കൊലയും അന്യമത വിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളും ഇന്ത്യ വിരുദ്ധതകളുമൊക്കെ ലോകത്തെ ഒന്ന് അറിയിക്കാൻ എത്ര കാലമായി കാത്തിരിക്കുന്നു. ഇത് മലയാളത്തിൽ നിങ്ങളിൽ കുറച്ച് ആളുകൾ മാത്രമല്ലല്ലോ കേൾക്കേണ്ടതും അറിയേണ്ടതും. ഇതിന്റെ അപകട സാധ്യതകൾ ലോകം മുഴുവനും എത്തണ്ടേ? അതിനുവേണ്ടിയാ നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. കൊണ്ടുപോയി കേച്ചു കൊടുക്കുക കൊച്ചേ പോ. അപ്പോ നമുക്ക് ഇത് പറ്റും. കണ്ടോ, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മളൊക്കെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന രാജ്യത്തിന്റെ ദേശീയ ഗാനത്തെ പോലും മാറ്റിയെടുത്ത് നബിയുടെ പേരിലാക്കി മാറ്റിയിട്ട് ഇവർക്കൊക്കെ എതിരെ ഒരു കേസ് പോലും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാജ്യം ജയിക്കട്ടെ എന്ന് പറഞ്ഞ് ജയ ഹേ ജയ ഹേ പറയുമ്പോൾ ഇവര് നബിയേ നബിയേ എന്ന് പറയുന്നു. ഓക്കെ,
നബി നബി നബിയേ.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇരുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ.
മാന്യപ്രേക്ഷകർക്ക്
വന്ദേ മാതരം പറ്റില്ല, അയ്യോ അത് ഞങ്ങളുടെ മതത്തിനെതിരാണ്. പക്ഷേ അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ദേശീയഗാനം വരെ നമുക്ക് അനുകൂലമാക്കി അങ്ങ് മാറ്റി. കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല അല്ലേ? അതൊക്കെ നമുക്കാകുമ്പോൾ ഹലാലാണ്, നമുക്ക് എന്തും പറ്റുമല്ലോ. കാരണം ഇവർ ഈ ഭരണകൂടമൊക്കെ നമ്മളെ കണ്ടിട്ട് പേടിച്ചല്ലേ നിൽക്കുന്നത്. നമുക്ക് വോട്ട് ബാങ്ക് ഉള്ളത് കൊണ്ട് നമുക്ക് വിഷമമൊന്നുമില്ല. അപ്പോ ഇതിന് ഈ മതതീവ്രവാദത്തെ എതിർക്കുന്നത് കൊണ്ട്, ഈ മതഭീകരതയ്ക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നത് കൊണ്ടാണ് ഒരു മോദി ഫോബിയ നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നത്. പക്ഷെ ഇനി അതൊക്കെ നിലനിൽക്കുക? കാരണം പുരോഹിതന്മാരാണ് മിമ്പറുകൾ കയറി നിന്ന് നരേന്ദ്രമോദിക്ക് വേണ്ടിയും ഈ ഭാരതത്തിനു വേണ്ടിയും സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് ഈ കേരളത്തിൽ നിന്നും പുറത്തു വരുന്നതെല്ലാം. നമുക്ക് നമുക്കറിയാമായിരുന്നു ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്, ജനങ്ങൾ തിരിച്ചറിയുമെന്ന്. എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ലല്ലോ. വളരെ കുറച്ച് കാലത്തേക്ക് കുറച്ചു പേരെ മാത്രമേ നിങ്ങൾക്ക് കബളിപ്പിക്കാനും പറ്റിക്കാനും അവരെയൊക്കെ വെട്ടിലാഴ്ത്താനും ഒക്കെ പറ്റുള്ളൂ. പക്ഷേ അതൊക്കെ ഭേദിച്ച് സത്യത്തിന് അത്ര പവർ ഉണ്ടല്ലോ, അത് പുറത്തു വരും.
ചില മോദി വിരോധികൾ ചോദിക്കുന്നുണ്ട്, നരേന്ദ്രമോദി ഈ രാജ്യത്തിനു വേണ്ടി എന്താണ് ചെയ്തതെന്ന്. അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ കണ്ണു തുറന്നു ചുറ്റും നോക്കേണ്ടതുണ്ട്. കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർക്ക് ഒരു പക്ഷേ കാണാൻ സാധിക്കില്ല. ഈ ചുരുങ്ങിയ പത്ത് വർഷം കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ വികസന കുതിപ്പിനു വേണ്ടി ചെയ്ത ഒന്നല്ല, രണ്ടല്ല, അഞ്ചല്ല, അൻപതിലധികം കാര്യങ്ങൾ ഞാൻ പറയാം.
ആയിരം പറയാം.
ലിസ്റ്റ് ഇനിയും ഒരുപാട് കൂടുകയുള്ളൂ. തൽക്കാലം ഇത്രയും കാര്യങ്ങൾ കേട്ട് നിങ്ങൾ തൃപ്തിപ്പെടുക. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് നിർമ്മിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ നിർമ്മിച്ചു. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം നിർമ്മിച്ചു. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേ ടണൽ നിർമ്മിച്ചു. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ബൈലൈൻ ടണൽ നിർമ്മിച്ചു. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റിവർ ക്രൂയിസ് കപ്പൽ നിർമ്മിച്ചു. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ വൈദ്യുതീകരിച്ച റെയിൽ തുരങ്കം നിർമ്മിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ
നമ്മൾ നിർമ്മിച്ചത് കൂടി പറയണമല്ലോ. നരേന്ദ്രമോദി നിർമ്മിച്ചത് മാത്രം പറയാൻ പറ്റില്ലല്ലോ. വൈറ്റ് കോളർ ഭീകരത, മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്തിയത്, ഈ രാജ്യത്തിൽ അജ്ഞാതന്മാർക്കെതിരെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ട്, കാരണം അജ്ഞാതന്മാരെ നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ സ്നേഹിക്കുന്നു. കാരണം കണ്ടില്ലേ ഇപ്പൊ ഉസ്മാൻ ഹാദി അവൻ ഇന്ത്യക്കെതിരെ എന്തോ പറഞ്ഞതാ, ഉടനെ ചിതറിത്തെറിച്ചു അവന്റെ തല. ഇതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തകൾ.
പിന്നെ നമ്മളെന്താ റിസിൻ എന്ന ദ്രാവകം ഉൽപ്പാദിപ്പിച്ചു. നമ്മുടെ കഴിവല്ലേ അത്? ഏ യഹോവ സാക്ഷികളുടെ കേന്ദ്രത്തിൽ തീയിട്ടവനെ മതേതരനായി പ്രഖ്യാപിച്ചു. ബൈബിള് തീയിട്ട് നശിപ്പിച്ചവനെ നമ്മൾ മതേതരനാക്കി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു, മാനസിക രോഗിയാക്കിയൊക്കെ. പിന്നെ പഹൽഗാം ഭീകരാക്രമണത്തിൽ കലിമ ചൊല്ലാൻ പറഞ്ഞ് ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയ അവർക്കു വേണ്ടി, ആ ഭീകരന്മാർക്ക് വേണ്ടി വാതോരാതെ നമ്മൾ സംസാരിച്ചു. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായിട്ടുള്ള തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് വേണ്ടി നമ്മൾ അവനെ ഹുസൈൻ എന്നുള്ളത് മാറ്റി അവനെ ഒരു ഹിന്ദുവാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ചു, നമ്മളത് ചെയ്തു. യഹിയാ സിൻവാറിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചു. ഇസ്മായിൽ ഹനിയയുടെ ചോര ആരാണോ കണ്ടത് അവന്റെ ചോര കാണണമെന്ന് പറഞ്ഞ് നെതന്യാഹുവിനെതിരെ വലിയ ക്യാമ്പയിനുകൾ ഉണ്ടാക്കി. ആ പലസ്തീനിലെ ഗാസയിലേക്ക് ചോറ് കൊണ്ടുപോയി, വെള്ളം കൊണ്ടുപോയി, ബന്നു കൊണ്ടുപോയി, റൊട്ടി കൊണ്ടുപോയി, പാമ്പർ കൊണ്ടുപോയി. നമ്മൾ എന്തെല്ലാം ചെയ്തു എന്നാ. നൈജീരിയയിലേക്ക് നോക്കിയില്ല നമ്മള്, ബംഗ്ലാദേശിലേക്ക് നോക്കിയില്ല നമ്മള്, ഇവര് ചെയ്ത ഒരു തന്തയിലാഴികകളും വിളിച്ച് നമ്മൾ പറഞ്ഞില്ല. ഇതൊക്കെ നമ്മുടെ ഭരണ നേട്ടമല്ലേ? അതിനിടയ്ക്കാണ് നരേന്ദ്രമോദി ഉണ്ടാക്കിയ പാലവും പൊക്കി പിടിച്ചുകൊണ്ട് ഇവരൊക്കെ വരുന്നത്. ഇതൊക്കെ എന്തല്ലേ? രുചിയില്ലാത്ത, മണമില്ലാത്ത, ഒരു ഒരിക്കലും ആരും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലുള്ള റിസിൻ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള വിഷദ്രാവകമുണ്ടാക്കി നമ്മള് കാഫിറുകൾക്ക് കൊടുത്ത് കൊല്ലാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തു. എത്രയെത്ര ആശുപത്രികളിൽ നമ്മളത് എത്തിച്ചു കൊടുത്തു. പിന്നെ അണ്ടിയിലും കുണ്ടിയിലും ഒക്കെ നമ്മൾ സ്വർണം കടത്തി മുക്കി കയറ്റി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് മുക്കി തൂറി വെച്ചിട്ട് അത് നമ്മൾ ഹലാലാക്കി. നമ്മൾ എന്തൊക്കെയാ ചെയ്തത് അല്ലേ? ഹലാലാക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളുടെ ഉമ്മറം നമ്മൾ വിശാലമാക്കി, പുരുഷന്മാരുടെ പിന്നാമ്പുറം നമ്മൾ അതിനേക്കാൾ വിശാലമാക്കി. എന്നിട്ട് അവരെ കൊണ്ട് നമ്മൾ മുക്കി തൂറിപ്പിച്ചു. ഇതൊക്കെ നമ്മൾ ചെയ്തില്ലേ? ഇതൊക്കെ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ വികസനങ്ങളാ. ഉം പുരുഷൻ ശരീരത്ത് സ്വർണ്ണമിടരുത് ഹറാമാണ്, കുണ്ടിയിൽ വെക്കാം അത് ഹലാലാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചില്ലേ നമ്മള്? ഇതൊ ഇതൊക്കെ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ മാറ്റങ്ങളാണ്, വളർച്ചകളാണ്, പുരോഗതിയാണ്. പുരോഗതിയില്ലെന്നൊന്നും പറ.